ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. It's me Akhil Satheesh and welcome to Akhil Satheesh world. ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാവുന്ന തൊഴിൽ അന്വേഷിച്ച് നടക്കുന്ന, അതല്ല എങ്കിൽ തൊഴിലിന് വേണ്ടി പരിശ്രമിക്കുന്ന, പലതരത്തിലുള്ള കോച്ചിങ് സ്ഥാപനങ്ങളിൽ പോയി PSC, SSC, bank job, railway jobs ഇത്തരത്തിൽ പഠിക്കുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിന് അല്ലെങ്കിൽ നിങ്ങളുടെ റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്തേക്കുക. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്. കാരണം ഇന്ന് അറിയാത്തതിൻ്റെ പേരിൽ അല്ലെങ്കിൽ ഈ ഒരു ലിങ്ക് കിട്ടാത്തതിൻ്റെ പേരിൽ ആരും തന്നെ മിസ് ചെയ്യരുത്. സോ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് നോക്കാം. എങ്ങനെയാണ് നമ്മുടെ Government of Kerala, Kerala government പ്രഖ്യാപിച്ചിരിക്കുന്ന ഒരു പുതിയ സ്കീമാണ് പ്രജ്വല. അപ്പോൾ അതനുസരിച്ച് എങ്ങനെയാണ് മാസം 1000 രൂപ നമ്മുടെ ബാങ്ക് അക്കൗണ്ടിൽ വരുന്നത്, ആരൊക്കെയാണ് എലിജിബിൾ എന്ന് നമുക്ക് വിശദമായിട്ട് നോക്കാം. സോ നേരെ വീഡിയോയിലേക്ക് കടക്കാം. ചാനൽ ഇത്തരത്തിലുള്ള ഇൻഫർമേറ്റീവ് അപ്ഡേറ്റ്സിന്, job അപ്ഡേറ്റ്സിന്, അതുപോലെ തന്നെ മറ്റ് എക്സാം റിലേറ്റഡ് ആയിട്ടുള്ള കണ്ടന്റ്സിനൊക്കെ ആയിട്ട് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കാം. ഇപ്പോൾ Kerala government Prajwala connect to work എന്ന് പറയുന്ന പുതിയൊരു സ്കോളർഷിപ്പ് സ്കീം പോലെയാണ് അവതരിപ്പിച്ചിരിക്കുന്നത്. അതായത് എലിജിബിൾ കാൻഡിഡേറ്റ്സിന് 1000 രൂപ 12 മാസത്തിന്, അതായത് ഒരു പീരീഡ് ഓഫ് 12 മന്ത്സ്, ഒരു 1 ഇയറിന് കോമ്പറ്റേറ്റീവ് എക്സാം പ്രിപ്പറേഷന് വേണ്ടി കിട്ടും എന്ന ഒരു കാര്യമാണ്. അപ്പോൾ എന്താണ് ഇതിൻ്റെ ബാക്കി കാര്യങ്ങൾ? 1000 രൂപ ഒരു മാസം 12 മാസം വരെ കിട്ടും എന്നുള്ളതാണ്. അപ്പോൾ ഇത് പ്രധാനമായിട്ടും job ആസ്പിറൻസിന്, അതായത് തൊഴിൽ അന്വേഷിച്ച് നടക്കുന്ന, അതുപോലെ തന്നെ പ്രധാനമായിട്ടും കോമ്പറ്റേറ്റീവ് എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്ന ബാക്ക്വേർഡ് ആയിട്ടുള്ള വിദ്യാർത്ഥികൾക്ക്, Kerala PSCയുടെ ഉൾപ്പെടെയുള്ള എക്സാം പ്രിപ്പയർ ചെയ്യുന്ന വിദ്യാർത്ഥികൾക്കാണ്. അപ്പോൾ ഇതിൻ്റെ എലിജിബിലിറ്റി നമുക്ക് നോക്കാം. എലിജിബിലിറ്റി പ്രധാനമായിട്ടും ഏജ് വൈസ് 18 മുതൽ 30 വയസ്സിനിടയിലുള്ളവരായിരിക്കണം എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. ഇനി അവരുടെ ആനുവൽ ഇൻകം എന്ന് പറയുന്നത് 1 ലക്ഷത്തിന് താഴെയായിരിക്കണം. വാർഷിക വരുമാനം, അതായത് കുടുംബപരമായിട്ടുള്ള വാർഷിക വരുമാനം, annual family income less than 1 lakh ആയിരിക്കണം എന്നുള്ളതും വളരെ ശ്രദ്ധേയമാണ്. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഓൾറെഡി സിമിലർ ഗവൺമെന്റ് എയ്ഡ്സ് കിട്ടുന്നവർ ഇതിന് എലിജിബിൾ ആയിരിക്കില്ല. അതുപോലെ UPSC, state PSC, SSC, മറ്റ് ബാങ്കിങ് job, ഗവൺമെന്റ് അപ്രൂവ്ഡ് ഇൻസ്റ്റിറ്റ്യൂഷനിൽ ഇതിനു വേണ്ടി പഠിക്കുന്നവർ, ഇതെല്ലാം എന്താണ് ഇതിനു വേണ്ടി എലിജിബിൾ ആണ് എന്നുകൂടി പറയുന്നുണ്ട്. സോ ഏതെങ്കിലും തരത്തിലുള്ള ഒരു ജോലി ഈ ഒരു പീരീഡിനിടയ്ക്ക് വെച്ച് കിട്ടിയാൽ ഈ ഒരു ഡിസ്ട്രിബ്യൂഷൻ, ഈ ഒരു നമ്മുടെ റീഇംബേഴ്സ്മെന്റ്, ഈ ഒരു ധനസഹായം സത്യത്തിൽ നിൽക്കുമെന്നുകൂടി അവർ സൂചിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ആപ്ലിക്കേഷൻ പ്രൊസീജിയർ എല്ലാം നമ്മുടെ എംപ്ലോയ്മെന്റ് ഡയറക്ടർ പോർട്ടൽ വഴിയാണ് തൊഴിലന്വേഷകർക്ക് വേണ്ടിയുള്ള ഇത്തരത്തിലൊരു സ്കീം, പ്രജ്വല സ്കീമിന് വേണ്ടി അപ്ലൈ ചെയ്യേണ്ടത്. അതിൻ്റെ ആധാർ ലിങ്ക്ഡ് ബാങ്ക് അക്കൗണ്ട്സും ഡോക്യുമെൻസും ബാക്കി കാര്യങ്ങളൊക്കെ വേണം. സോ അത് കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഈ ഒരു എംപ്ലോയ്മെന്റ് ഡയറക്ടറേറ്റ് പോർട്ടൽ വഴി നിങ്ങൾക്ക് അറിയാൻ പറ്റും. സോ ഇതാണ് മെയിൻ ക്രൈറ്റീരിയകളും, ഇങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത്. സോ കൂടുതൽ ഡീറ്റെയിൽസിന് വേണ്ടി ഇപ്പോൾ തന്നെ എംപ്ലോയ്മെന്റ് ഡയറക്ടറേറ്റിൽ നിങ്ങൾ സന്ദർശിക്കുക എന്നുള്ളതാണ്. മറ്റ് ഡോക്യുമെന്റ്സ് കാര്യങ്ങളും എല്ലാം വെച്ച് അപ്ലൈ ചെയ്യുക. നിങ്ങൾ എലിജിബിൾ ആണോ എന്ന് ആദ്യം ചെക്ക് ചെയ്യുക. സോ നിങ്ങൾ ഇൻ കേസ് നിങ്ങൾ എലിജിബിൾ അല്ല എങ്കിൽ ഇത്തരത്തിൽ നിങ്ങൾക്ക് അറിയാവുന്നവർക്ക് എന്തായാലും ഒന്ന് ഷെയർ ചെയ്തേക്കുക, ഉപകാരപ്പെടും. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. നിങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്ന അപ്ഡേറ്റുകളൊക്കെ കമൻറ്റ് സെഷനിൽ പോരട്ടെ, നമ്മൾ റിപ്ലൈ തരുന്നതായിരിക്കും. ബൈ.